എൻ്റെ അമ്മോ!
നിങ്ങൾ കേൾക്കുന്നില്ലേ? ടിങ് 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 ടിങ്. ഈ പള്ളിയുടെ മണി, ഈ പള്ളിമണി ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല കേട്ടോ. ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ ഉള്ള ആ അന്ന് തൊട്ട് ഇന്ന് വരെയും ഒരു ദിവസം പോലും മുടങ്ങാതെ ആ, പള്ളിയിൽ ഈ കുർബാനയും ഈ ആ, ഹോളി മാസസും എല്ലാം ഉണ്ട് കേട്ടോ. അത്ര പുരാതനമായ ഒരു ആ, ദേവാലയത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലണ്ടനടുത്ത് സെന്റ് ആൽബൻസ് എന്ന് പറഞ്ഞ ഒരു പുണ്യമായ ഒരു നഗരത്തിലാണ്. ഈ നഗരത്തിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി എഴുന്നൂറിൽ വർഷങ്ങൾക്ക് മുമ്പ് പഴക്കം ചെന്ന ഒരു കത്തീഡ്രലും അതോടൊപ്പം തന്നെ അതായത് പള്ളിയും അതിൻ്റെ ചുറ്റുപാടും ഒക്കെയുള്ള ഒരു നിറഞ്ഞൊരു നഗരമാണ് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. സെന്റ് ആൽബൻസ് എന്ന് പറഞ്ഞ ഈ സ്ഥലം കൊച്ചു ഗ്രാമം, ഈ ഗ്രാമം എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ കടകളും സാധനങ്ങളും ടൗൺ സെന്ററൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു അബ്സല്യൂട്ട്ലി ലണ്ടന്റെ ലണ്ടനോട് തന്നെ മത്സരിക്കുന്ന ഒരു ഒരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ആ ചർച്ചിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാൻ കേട്ടോ. പുണ്യപുരാതനമായ ആ നഗരത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ പള്ളിയുടെ മണി അങ്ങ് ദൂരെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് പഴയ കെട്ടിടങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ആണ്ട് താണ്ട് കണ്ടില്ലേ, നമ്മൾ അങ്ങ് പള്ളിയിലോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങിയാണ്. അവിടെ പാർക്കിങ്ങിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പാർക്കിങ് അവിടെ തന്നെ അവൈലബിൾ ആണ്. അത് നമ്മൾ പേ ചെയ്ത് പാർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരുപാട് പേർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ പള്ളിയുടെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡാനിമോൻ താണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എത്തിയപ്പോൾ നമുക്കൊരു ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ആ പള്ളിയുടെ കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു പള്ളിയുടെ മണിയും ഒക്കെ കേട്ട് ഇങ്ങനെ സന്തോഷത്തോടെ പോകുമ്പോൾ പോകാൻ പറ്റുന്നൊരു അവസരമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. നമ്മൾ ഫാമിലിയായിട്ടാണ് പോയത്. നമ്മളിവിടെ വെച്ച് തന്നെ നമ്മുടെ ഒരു ഫോളോവറിനെയും കാണാൻ സാധിച്ചു. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും പള്ളിയുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അതെ, അപ്പോൾ നമ്മൾ പള്ളിയിലെത്തിയപ്പോൾ ഒരു മലയാളി ഫാമിലിയെ കണ്ടു.
മലയാളികൾ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട്.
നമസ്കാരം ബ്രോ, എന്താ പേര്?
ജിതിൻ.
ജിതിൻ, ടിങ്കിൾ, Jessy,
ട്വിങ്കിൾ. Jessy Jessy.
Mathew.
Mathew. നാട്ടിലെവിടാ?
നാട്ടിൽ തൊടുപുഴ.
തൊടുപുഴ. ഓക്കെ, ഞങ്ങൾ കൊട്ടാരക്കര.
Okay okay okay.
അപ്പോൾ ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പോൾ കണ്ടതിൽ സന്തോഷം. ശരി,
അപ്പോൾ എന്തായാലും ഈ പള്ളിയുടെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് എത്തിക്കുക.
All the best.
Okay.
ശരി.
ശരി എന്നാ.
അപ്പോൾ നമ്മളിങ്ങനെ പള്ളിയുടെ അകത്തോട്ട് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഞാനിങ്ങനെ നോക്കുന്നത്.
പക്ഷെ എന്തായാലും നമുക്കിവിടെ വരുമ്പോ തന്നെ എന്തോ ഭയങ്കര ഒരു ഭയങ്കര പഴമയിലേക്ക് നമ്മൾ നമ്മളെ വലിച്ചു കൊണ്ട് പോകും. എന്തൊരു ആർക്കിടെക്ചറാണ്, അങ്ങ് ഭയങ്കര സൂപ്പർ കൺസ്ട്രക്ഷനാണ്. ഞാൻ അങ്ങ് തള്ളി മറിക്കുമല്ലോ. ഇത് എ- ഞാൻ പറയുന്ന എടുക്കുന്നതിനേക്കാൾ നല്ല ഇത് ഫുൾ എടുക്കുന്നതായിരിക്കും. എടുക്ക്, ഭയങ്കര രസമാണ്.
ഇല്ല, നീ പറഞ്ഞോ.
എന്താ പറയുക, നമ്മൾ ഈ നമ്മൾ പണ്ട് ഹിസ്റ്ററി ബുക്കിലൊക്കെ പഠിക്കുമ്പോൾ റോമൻ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ പൊളിഞ്ഞ ബിൽഡിംഗ് കാണത്തില്ല. ഇതങ്ങനെ പൊളിഞ്ഞൊന്നുമല്ല കേട്ടോ, വെൽ മെയിൻറ്റെയിൻഡ്, ഭയങ്കര കൺസ്ട്രക്ഷനൊക്കെ സൂപ്പറാണ്. എന്നാലും അതുപോലത്തെ കൺസ്ട്രക്ഷനും ബ്രിക്കും കട്ടകളും വാതിലുകളും എല്ലാം അതേ കണക്ക് ഭയങ്കര സൂപ്പറാണ് കേട്ടോ.
എടി ഇത് ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത പള്ളി. എനിക്കിത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല. ഒരു ഭയങ്കര ഉയരമുള്ള ഒരു പള്ളി. ഏതാണ്ട് ഇതിന് ഈ പള്ളിയുടെ മുമ്പ് ഈ ഇത്രയും വലിയൊരു വാൻ കിടക്കുന്നുണ്ട്. വാനല്ല, മിനി ബസ് പോലെ ഒരു വണ്ടി കിടക്കുന്നത് കണ്ടോ? അപ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ നീളം എന്താണെന്നുള്ളത്, ഹൈറ്റ്. ഇവിടെ തന്നെ പഴയ കുറച്ച് കല്ലറകളും ഒക്കെ ഉണ്ട്. അത് ഇവിടുത്തെ എല്ലാ പള്ളികളിലും ഉള്ളതാണ്. നമ്മൾ ഒരുപാട് പള്ളികളിൽ കണ്ടിട്ടുണ്ട് ഇതേപോലെ ഇതേപോലെ കല്ലറയൊക്കെ വെച്ചിട്ടുള്ളൊരു പള്ളി.
ചെറിയ കിളിവാതിലുകളും.
അതെ, കിളിവാതിലുകളാൽ നിറഞ്ഞൊരു, അയ്യോ ഈ പള്ളിയുടെ
ഓ, എന്നിട്ട് ദേ അതിനകത്ത് ലോക്ക്, മറ്റേ നമ്പർ ലോക്ക്.
എൻ്റെ അമ്മോ, എനിക്ക് എന്താ പറയാനുള്ളത് ഈ പള്ളിയെ പറ്റി ഇങ്ങനെ കണ്ടപ്പോ?
അയ്യോ, ഒന്നും പറയാനില്ല,
അതെന്താ ഒന്നും പറയാനില്ലാത്ത?
അടിപൊളി, സൂപ്പർ.
അയ്യോ, എന്തോ വലിയ പള്ളിയാണേ.
നല്ല എന്തോ അങ്ങ് കിടക്കുവാ, മൈതാനം നിറയെ അങ്ങ് നിറഞ്ഞ് കവിഞ്ഞ് വിശാലമായിട്ട് കിടക്കുവാ. ഭയങ്കര സന്തോഷം, ഒരു ബ്ലെസ്സഡ് അറ്റ്മോസ്ഫിയർ, അല്ലെങ്കിൽ ഒരു ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ഭയങ്കര പോസിറ്റീവ് എൻവയോൺമെന്റ് ആണ് ഇവിടെ. നമുക്ക് വരുമ്പോൾ മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നും.
ആണല്ലേ? നമുക്ക് ഈ പള്ളിയിൽ വരാൻ സാധിച്ചത് വളരെ ഒരു സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു വൈകിയ സമയത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ഹോളി മാസും ഒക്കെ പങ്കെടുക്കാനൊക്കെ നമുക്ക് സാധിച്ചു. അതായത് അതിൻ്റെ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേരാണ് ഇത് കാണാൻ വേണ്ടി വരുന്നത്. ഈ പള്ളിയിൽ കാണാനും സന്ദർശിക്കാനും അവിടെ നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് ഈവൻ ഇന്ത്യൻസ് ആയാലും ഇംഗ്ലീഷുകാരായാലും ഒരുപോലെ വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ ഇത്. പള്ളിയുടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിനകത്ത് ഒരു മൂണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക അട്രാക്ഷൻ തന്നെ ആയിരുന്നു ആ പള്ളിയുടെ അകത്ത്. പള്ളിക്കകത്ത് തന്നെ ഒരുപാട് കല്ലറകളും ഒക്കെ, അതായത് ഒരുപാട് പേരെ അടക്കിയിട്ടുള്ള ഒരു പള്ളി കൂടിയാണ്. പള്ളിക്കകത്താണ് അടക്കിയിട്ടുള്ളത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ പള്ളിക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ പള്ളി റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആറായിരം പൗണ്ട്, അതായത് നമ്മുടെ നാട്ടിലെ ആറ് ലക്ഷം രൂപയാണ് ഒരു ദിവസം റൺ ചെയ്യാൻ വേണ്ടി മാത്രം ചിലവാകുന്നത്. അപ്പോൾ അത്രയും വലിയ പൈസ ഇവർക്ക് എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അവിടെ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഒരുപാട് പേര് ഡൊണേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ പള്ളി പണ്ട് പൂട്ടിപ്പോയ പള്ളിയാണ്. പൂട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ഗവൺമെൻറ്, അതായത് ഇത് പള്ളി തുറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുള്ള് പൂട്ടിപ്പോയ ഒരു പള്ളിയാണ്. പക്ഷെ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അത് ഭയങ്കര സക്സസ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും പള്ളിക്കകത്ത് തന്നെ എത്ര ആളുകളാണെന്നുള്ളത്. അതിങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വൈകിട്ടായിട്ടും പകലായാലും എപ്പോഴും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുക. ലണ്ടൻ്റെ തന്നെ ഒരു പ്രധാന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പള്ളിയും ആ ഒരു നഗരവും. ആ നഗരത്തെ നമ്മൾ കണ്ടതാണ്. ഒരു പഴയ ബിൽഡിങ്സും പഴയ കെട്ടിടങ്ങളും ഒക്കെ നിറഞ്ഞൊരു കാഴ്ചകൾ. പക്ഷേ ഇവിടെ നമുക്ക് ഈ പള്ളിക്കകത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് പ്രത്യേകം നമുക്ക് ഇരിക്കാനും നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിക്കാനായാലും, അത് ഈവൻ ക്രിസ്ത്യൻസ് തന്നെയല്ല ഇവിടെ വരുന്നത്, എല്ലാ ജാതിക്കാരും എല്ലാവരും വന്ന് അവർ ഇവിടെ വന്നിരിക്കുകയും പ്രേ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം. ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഒരുപാട് പേരെ അടക്കിയിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭിത്തിയിലൊക്കെ അവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഇതേപോലെയുള്ള ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. മിക്ക ഇങ്ങോട്ട് നോക്ക്, പള്ളി കണ്ടേ,
പള്ളി അടിപൊളി, ഒരു രക്ഷയില്ല.
നോക്ക്, പള്ളിക്കകത്തൊരു ചന്ദ്രൻ.
ചന്ദ്രൻ, പൂർണ്ണ ചന്ദ്രൻ.
അയ്യോ. അങ്ങനെ ഞങ്ങൾ ആ പള്ളിക്കകത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. പള്ളിക്കകത്ത് തന്നെ ഡിവൈഡ് ചെയ്ത് ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിന്ന സ്ഥലം മെയിനായിട്ട് ആളുകൾക്ക് ഇരിക്കാനും പ്രേ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അവിടെയാണ് ഇപ്പോൾ ഈവൻ മ്യൂസിക് പ്ലെയേഴ്സ്, അതായത് ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നവരും വയലിൻ, ഗിത്താർ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ഇപ്പോൾ ഹോളി മാസിന് വേണ്ടിയുള്ള ഓർക്കസ്ട്രേഷനൊക്കെ അവർ അവിടെ നിന്നാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പോകുന്നത് ഹോളി മാസ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് നമുക്കിപ്പോൾ കയറണമെന്നുണ്ടെങ്കിൽ കയറി ഇരിക്കാനൊക്കെ പറ്റും. അവിടെ നമുക്ക് ഒരുപാട് ദാണ്ട് ദാണ്ട് കണ്ടില്ലേ, ഇതിവിടാണ് ഹോളി മാസ് നടക്കുന്നത്. അതൊരു പ്രത്യേക രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു ബൈബിളും ഒരു സോങ് ബുക്കും ഒക്കെ അവർ അവിടെ നിന്ന് തരും. അത് നമുക്ക് വാങ്ങിച്ച് നമുക്ക് ഏതെങ്കിലും ചെയറിൽ പോയിരിക്കാം. അങ്ങനെയാണ് അവരത് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിനകത്ത് തന്നെ ഭിത്തിക്കകത്ത് തന്നെ നമ്മുടെ യേശുവും യേശു ക്രിസ്തുവും അതോടൊപ്പം തന്നെ പന്ത്രണ്ട് ദൂതൻ, പന്ത്രണ്ട് ശിഷ്യന്മാരും അതോടൊപ്പം തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊത്തുപണികളാൽ നിറച്ചൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അവിടെ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇപ്പോൾ അവിടുത്തെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കൊച്ചു കൊച്ചു കീ ചെയിൻസ് ആയാലും അല്ലെങ്കിൽ ഓരോ ആർട്ടുകളായാലും അങ്ങനെ പഴയ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ജസ്റ്റ് ഒരു ആർട്ട് ഗാലറി പോലെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വലിയ എമൗണ്ടൊന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ പൈസയ്ക്ക് നമുക്ക് അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ദാണ്ടെ അപ്പോൾ അതിൻ്റെയും കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ സർവീസിന് കയറാൻ വേണ്ടി അകത്തോട്ട് കയറിയപ്പോൾ നമുക്ക് കിട്ടിയതാണ് കേട്ടോ ഒരു ബൈബിളും പിന്നെ അവരുടെ സോങ് ബുക്കും ഒക്കെ.
ആ സ്കൾപ്ചർ ഭയങ്കര സാധനം. അതിന്റെ അടുത്ത ഡീറ്റെയിൽ അറിയോ?
ഏ?
എന്റെ ഡീറ്റെയിൽ അറിയോ? കെരൂബുകളുണ്ട്. സ്വർഗത്തിന്റെ ഒരു ക്രിയേച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മൂപ്പന്മാര്, പന്ത്രണ്ട് ശിഷ്യന്മാര്.
അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട പള്ളിയുടെ പുറത്തെ കാഴ്ച, നൈറ്റ് വ്യൂ. ഭയങ്കര ലൈറ്റുകളാൽ അലങ്കരിച്ച് വർണ്ണശബളമായി മിന്നിത്തിളങ്ങി നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇതിൽ കാണുന്നതിനേക്കാളും നേരിട്ട് തന്നെ കാണണം. കണ്ണിന് ഭയങ്കര കുളിർമ കിട്ടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ആ ഓരോ ഓരോ സമയവും നമുക്കൊരു ഒരു വേറൊരു നമ്മൾ എന്താ പറയുക, ഈ ടൈം ട്രാവൽ ചെയ്ത് അങ്ങ് ബാക്കിലോട്ട് പോയ ഒരു ആയിരത്തി എണ്ണൂറുകളിലോട്ട് പോയ ഒരു ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇതുപോലെ ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് Mallu Mappings by Rinto and Milka. Stay tuned. ഞങ്ങളുടെ ചാനലിലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ താമസിക്കേണ്ട, പെട്ടെന്ന് ചെയ്തോളൂ.